ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് പ്രധാനപ്പെട്ടതായിട്ട് ഏഴ് പാഠങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് ഈ അധ്യായത്തിൽ മുഴുവനായിട്ട്. ഒന്നാമതായിട്ട്, out of gratitude for your deliverance God wants you to honour him by leading a sacrifice sanctified or holy life. വലിയവനായ ദൈവം നമ്മെ വീണ്ടെടുത്തു, നമ്മെ വിടുവിച്ചു, പാപത്തിൽ നിന്ന് വിടുതൽ തന്നു. അതുകൊണ്ട് അതിൻ്റെ നന്ദി സൂചകമായിട്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തെ സന്നിധിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നാം ശുദ്ധിയുള്ള വിശുദ്ധമായ ഒരു ജീവിതം നയിക്കണം. രണ്ടാമതായിട്ട്, through the example of the feast of unleavened bread, God wants you to honour him by staying free from sin. ഈ അധ്യായത്തിൽ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ആ പെരുന്നാൾ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. എപ്രകാരം? പാപത്തിൽ നിന്ന് ദൂരം മാറി പാപത്തെ വിട്ടൊഴിഞ്ഞ് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. മൂന്നാമതായിട്ട് നാം കാണുന്നത്, through the example of the feast of first fruits, God wants you to honour him with the first fruits or the best of your life. അടുത്ത ഒരു പെരുന്നാളാണ് ആദ്യഫല പെരുന്നാൾ. ഈ ആദ്യഫല പെരുന്നാൾ നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ അവർക്കുണ്ടാകുന്ന ആദ്യത്തെ വിളവ് കൊണ്ടുവന്ന് ദൈവത്തിനു വേണ്ടി കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ നാമും ദൈവത്തെ നമ്മുടെ ആദ്യഫലം അല്ലെങ്കിൽ നമുക്കുള്ളതിൽ ഏറ്റവും ഉന്നതമായ കാര്യം നാം ദൈവത്തിന് കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം.
നാലാമതായിട്ട് നാം കാണുന്നത്, through the example of the phylacteries that the Jews wore on their foreheads, God wants you to honour him by letting his word in you serve as a visible light to others. Israel മക്കളുടെ ഇടയിൽ ദൈവം ഒരടയാളമായിട്ട് അവർക്ക് നെറ്റിപ്പട്ടം കൊടുത്തിരുന്നു. ആ നെറ്റിപ്പട്ടം അവരുടെ നെറ്റിയിൽ ആണ് കെട്ടുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം നമ്മളിലൂടെ ദൈവം മഹത്വപ്പെടണം. എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വാക്കുകളെ, വചനങ്ങളെ നാം അത് മുഖാന്തരം നാം സേവിക്കുന്നവരും മാത്രമല്ല, നമുക്ക് ലഭിച്ചതായ ആ വെട്ടം, ആ വെളിച്ചം നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരും ആയിരിക്കണം. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, through the example of how God took the Jews on an indirect route to Israel, he wants you to honour him by trusting him. വലിയവനായ ദൈവം വലിയൊരു ഉദാഹരണമാണ് ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവരെ എപ്രകാരമാണ് ഒരു ഒരു വ്യത്യസ്തമായ രീതിയിലൂടെ നടത്തിയത്. അതുപോലെ തന്നെ നാമും വലിയവനായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ മാത്രം ആശ്രയം സമർപ്പിച്ചുകൊണ്ട് നാം എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആറാമതായിട്ട് നാം കാണുന്നത്, through the example of Joseph's request not to be buried in Egypt, but wants you to trust his promises to you. This includes the promise that you will not be left behind or forsaken in the land of the bondage. Joseph അവർക്ക് പ്രത്യേക ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. അവരോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ എന്നെ ഇവിടെ അടക്കം ചെയ്യരുത്. അടക്കം ചെയ്യാതെ നിങ്ങൾ പോകുന്ന സമയത്ത് എന്നെ കൂടെ, എൻ്റെ ശരീരം കൂടെ, എൻ്റെ അസ്ഥികൾ കൂടെ നിങ്ങൾ കൊണ്ടുപോകണം എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവത്തിൻ്റെ വാഗ്ദത്തമെന്ന് പറയുന്നത് ഒരിക്കലും അവൻ നമ്മെ പിന്നോക്കം കളയുകയില്ല, അല്ലെങ്കിൽ നമ്മെ മറന്നു കളയുകയില്ല. ഒരിക്കലും ആ അടിമത്തത്തിൻ്റെ നുകത്തിനുള്ളിൽ എന്നുമെന്നും നാം ജീവിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല എന്നാണ് നാം ഇവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവസാനമായിട്ട്, through the example of the pillar of light that guided the Jews, God wants you to honour him by following his guidance. Israel മക്കൾ ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയവനായ ദൈവം അവർക്ക് അഗ്നിസ്തംഭം അവർക്ക് മുന്നായി നടക്കുവാനായിട്ട് തിരിച്ചു. അതാണ് അവരെ നടത്തിക്കൊണ്ട് പോയത്. അതുപോലെ തന്നെ വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം വലിയവനായ ദൈവത്തിൻ്റെ ആ നിർദ്ദേശങ്ങളും അവൻ്റെ നടത്തിപ്പും നാം മനസ്സിലാക്കി അതോടുകൂടെ അവനെ അവനെ അനുഗമിച്ച് നാം എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിരിക്കണം. ഇതാണ് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏഴ് ആത്മീയ സത്യങ്ങൾ. ദൈവനാ വലിയവനായ ദൈവം ഈ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ വലിയവനായ ദൈവം സഹായിക്കട്ടെ. അടുത്ത ദിവസം തൊട്ട് നമുക്ക് ഓരോരോ വാക്യങ്ങളിലേക്ക് കടന്നു പോകാം. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.